സ്വർണ്ണ ഇൻവെസ്റ്റേഴ്സിന് ട്രംപ് മുത്തായി മാറുകയാണ്. കാരണം ട്രംപ് ഇപ്പോൾ പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അലുമിനിയത്തിനും സ്റ്റീലിനും, പ്രത്യേകിച്ച് സ്റ്റീലിനും അലുമിനിയത്തിനും പറയുന്നതായിരിക്കും നല്ലത്. സ്റ്റീലിനും അലുമിനിയത്തിനും എന്താണ് ഇരട്ടിയാക്കിയേക്കാണ് അദ്ദേഹം താരിഫ്. അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനത്തിലേക്ക്. ഇതിന് ശേഷം തന്നെ ക്ലവലാൻഡ് ക്ലിഫ്സ് ഒക്കെ ഉണ്ടല്ലോ സ്റ്റീൽ, അതിൻ്റെയൊക്കെ ഷെയർസൊക്കെ ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചു. അപ്പോൾ ട്രംപ് വീണ്ടും ഈ താരിഫ് കൊണ്ടുവന്നുകൊണ്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വീണ്ടും കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇത് എപ്പോഴാണ് പറയുന്നതെന്നും കൂടെ അദ്ദേഹം ചൈനയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, വയലേറ്റ് ചെയ്തിട്ടുണ്ട്. ചൈന ഈ താരിഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങളിലൊക്കെ വയലേഷൻസൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം. ഇതിപ്പോൾ അമേരിക്കൻ്റെ സ്റ്റീൽ ഇൻഡസ്ട്രീനെയൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അവിടെ ജോബും അവിടെ കൂടുതൽ ഫെസിലിറ്റീസും ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സ്റ്റീൽ വർക്കേഴ്സിന് കുറേ മെച്ചമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ്. അത് കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. അവർ ഡി അനൗൺസ് ചെയ്യുന്നുണ്ട്, അവർ എന്താണ് അൺജസ്റ്റിഫൈഡ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജൂൺ നാലിന് തന്നെ ഇത് ആക്ട് ആവുന്നതാണ്. ഇന്നിപ്പോൾ മെയ് മുപ്പത്തൊന്നാണ്. അതായത് അടുത്ത ആഴ്ച ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്നല്ലേ, അപ്പോൾ അലുമിനിയത്തിൻ്റെ ബുധനാഴ്ച വരുന്നുണ്ട്. നാലാം തീയതിയാണ് ഇത് വരുന്നത്. ഓക്കെ, എന്താ നാലാം തീയതി തന്നെയാണ്. ആ ശരിയാണ്, നാലാം തീയതി ബുധനാഴ്ച തന്നെ രണ്ടും. അപ്പോൾ നാലാം തീയതി ഇത് ആക്ട് ആവുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അടുത്ത ആഴ്ച തന്നെ ഇത് ഉള്ള ഇതാണ് പറഞ്ഞത്. അദ്ദേഹം നാളെ മറ്റന്നാളെ മാറ്റി പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ അവർ വലിയ വലിയ കളികൾ കളിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഉള്ള എന്തുണ്ടാവും, ഇത് വലിയ രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ ഷെയർസ് അതിനൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ അതും അല്ല സ്റ്റീൽ ഇൻഡസ്ട്രി പുറമെയുള്ള ആളുകളൊക്കെ ഒക്കെ ഭയങ്കര പ്രഷറുമായി അമേരിക്കയ്ക്ക് ഇറക്കാൻ കരുതിയവർക്കൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയരും എന്ന് പറയാനായിട്ട് ഞാൻ വന്നത് ഇവിടെ. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരാനുള്ള എല്ലാവിധ സാധ്യതകളും വരികയാണ് മൺഡേ എന്നുള്ളത് ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മറ്റേ കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാം, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ അപ്ഡേറ്റുകളൊക്കെ. എന്തായാലും ഇപ്പോൾ ഉള്ളത് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതാണ്. പുതിയ ഈ പ്രഖ്യാപനത്തിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും.